മുസ്ലിം രാജ്യങ്ങളിലെ ജനങ്ങൾ സ്വീകരിക്കേണ്ടത് സനാതന സംസ്കാരം. ഭാരതത്തിലെ മുസ്ലിങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു പ്രസ്താവനയുമായി വന്നിരിക്കുകയാണ് നസ്നീൻ അൻസാരി. നസ്നീൻ പറയുന്നത്, അറബ് സംസ്കാരം പിന്തുടരുന്ന ഒരാൾക്ക് എങ്ങനെ മറ്റൊരു രാജ്യത്ത് താമസിക്കാൻ സാധിക്കും? ഇങ്ങനെ ചോദിക്കുന്ന നസ്നീൻ ഒരു ഉപദേശവും കൂടി നൽകുന്നുണ്ട്. ഭാരതത്തിൽ ജീവിക്കുന്നവർ പിന്തുടരേണ്ടത് അറബ് സംസ്കാരമല്ല, സനാതന സംസ്കാരമാണ്. ആരാണ് നസ്നീൻ? മുസ്ലിം വനിതാ ഫൗണ്ടേഷന്റെ ദേശീയ പ്രസിഡന്റ് നസ്നീൻ അൻസാരി കഴിഞ്ഞ ദിവസം ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് PhD ചെയ്ത ഡോക്ടർ നജ്മ പർവീൻ, തജീം ഭരദ്വംശി, അഫ്രോസ് പാണ്ഡെമോണി എന്നിവരും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. ഗംഗ, യമുന, സരസ്വതി മാതാവിനെ താൻ ഭക്തിപൂർവ്വം നമസ്കരിച്ചുവെന്നും മഹാകുംഭമേളയിൽ കുളിക്കുന്നത് നമ്മുടെ പൂർവികരുടെയും ഇന്ത്യൻ സംസ്കാരത്തിന്റെയും പാരമ്പര്യമാണെന്നും നസ്നീൻ പറഞ്ഞു. നമ്മൾ ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതിന്റെ പ്രചാരണത്തിനായി ഞാൻ എപ്പോഴും പ്രവർത്തിക്കും. നമ്മുടെ പൂർവികരിൽ നിന്ന് പാരമ്പര്യവും സംസ്കാരവും കൈമാറ്റം ചെയ്യപ്പെട്ടതാണ്. ഇതിൽ നിന്നാണ് കുലവും ജാതിയും ഉണ്ടാകുന്നത്. ഭാരതീയ സംസ്കാരത്തിൽ സ്വർഗത്തിൽ പോകുന്നതിന് കർമ്മമാണ് അടിസ്ഥാനം എന്ന് പറയപ്പെടുന്നു. ഈ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ വ്യക്തിയും സാംസ്കാരികമായി സനാതനനും ഹിന്ദുവുമാണ്. എല്ലാവർക്കും ജാതിയും വംശവുമുണ്ട്. നമ്മുടെ പൂർവികരുടെ പേര്, പാരമ്പര്യം, ജാതി, വംശം, സ്ഥലം എന്നിവ അനുസരിച്ച് നമ്മളെല്ലാവരും ജീവിക്കണം. മുസ്ലിം രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ സനാതന സംസ്കാരം സ്വീകരിക്കണമെന്നും നസ്നീൻ പറഞ്ഞു. ശരിക്കും ഒരു സനാതന സംസ്കാരത്തെ വളരെയധികം, സനാതന സംസ്കാരം എത്രത്തോളം മഹത്തരമാണ്, അല്ലെങ്കിൽ സനാതന സംസ്കാരത്തിന്റെ മൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് എല്ലാ മതസ്ഥരെയും ഉൾക്കൊള്ളാനുള്ള ഒരു പ്രേരണ നൽകാൻ മഹാകുംഭമേള സഹായകമായി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മഹാകുംഭമേളയുടെ ആരംഭത്തിൽ, തുടക്കത്തിൽ തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു, എല്ലാവർക്കും മഹാകുംഭമേളയിൽ വരാം, അത് ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതല്ല, മുസ്ലിങ്ങൾക്കും വരാം, ക്രിസ്ത്യാനികൾക്കും വരാം, എല്ലാവർക്കും മഹാകുംഭമേളയിൽ വന്ന് കുംഭമേളയുടെ അമൃത സ്നാനത്തിന്റെ ആ ഒരു പുണ്യം സ്വീകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും മഹാകുംഭമേളയിലേക്ക് വരണം എന്നത് വളരെ നല്ല രീതിയിൽ അദ്ദേഹം എല്ലാവരോടുമായി അഭ്യർത്ഥിച്ചിരുന്നു. അതനുസരിച്ച് സനാതന സംസ്കാരത്തെ ബഹുമാനിക്കുന്ന, മറ്റു മതങ്ങളെ ബഹുമാനിക്കുന്ന, മറ്റുള്ളവരുടെ ആചാരങ്ങളെ ബഹുമാനിക്കുന്ന ഒരുപാട് അന്യമതസ്ഥർ മഹാകുംഭമേള പരിസരത്ത്, അതായത് പ്രയാഗ്രാജിലെത്തുകയും അവിടെ അമൃതസ്നാനം നടത്തുകയും ഒക്കെ ചെയ്ത ഒരുപാട് വാർത്തകൾ നമ്മൾ എല്ലാ ദിവസങ്ങളിലും കണ്ടിരുന്നു. ഇപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആത്മീയ സംഗമമായ 6 ആഴ്ചയോളം നീണ്ടുനിന്ന മഹാകുംഭമേള അവസാനിക്കുകയാണ് ഇന്ന്. ശിവരാത്രി ദിനമായ ഇന്ന് മഹാകുംഭമേള സമാപിക്കാനിരിക്കെ പുണ്യസ്നാനം നടത്തുന്നതിന് ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇന്ന് പുലർച്ചെ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ ഒത്തുകൂടി. 1 കോടിയിലധികം ഭക്തർ ഇന്ന് സംഗമത്തിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. അന്തിമ പുണ്യസ്നാന വേളയിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഭക്തർക്ക് ആശംസകൾ നേർന്നിട്ടുണ്ട്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ ഭോലേനാഥിന്റെ ആരാധനയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന മഹാശിവരാത്രിയുടെ പുണ്യസ്നാനോത്സവത്തിൽ ഇന്ന് ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്താനെത്തിയ എല്ലാ ആദരണീയരായ സന്യാസിമാർക്കും കൽപ്പവാസികൾക്കും ഭക്തർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഹർ ഹർ മഹാദേവ്. ഇങ്ങനെയാണ് അദ്ദേഹം എക്സൽ കുറിച്ചത്. അർദ്ധരാത്രിയോടെ സംഗമത്തിന്റെ തീരത്ത് നിരവധി ഭക്തർ തടിച്ചുകൂടി. ബ്രഹ്മമുഹൂർത്തത്തിൽ മഹാകുംഭം 6 പ്രത്യേക സ്നാന തീയതികൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ജനുവരി 13-ന് നടന്ന പൗഷ് പൂർണിമ, ജനുവരി 14-ന് നടന്ന മകരസംക്രാന്തി, ജനുവരി 29-ന് നടന്ന മൗനി അമാവാസി, ഫെബ്രുവരി 3-ലെ ബസന്ത് പഞ്ചമി, ഫെബ്രുവരി 12-ലെ മാഘി പൂർണിമ ഇന്നത്തെ മഹാശിവരാത്രി. ഉത്തർപ്രദേശ് സർക്കാരിന്റെ കണക്കനുസരിച്ച് ചൊവ്വാഴ്ച 1.33 കോടി ഭക്തർ സംഗമത്തിലും മേള പ്രദേശത്തെ മറ്റ് ഘട്ടുകളിലുമായി പുണ്യസ്നാനം നടത്തിയിട്ടുണ്ട്. ഇതോടെ 2025-ലെ മഹാകുംഭമേളയിൽ പങ്കെടുത്ത ഭക്തരുടെ എണ്ണം 65 കോടി കവിഞ്ഞു. തിരക്ക് കണക്കിലെടുത്ത് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുകൾ, റോഡുകൾ, നഗരത്തിലേക്കുള്ള പ്രവേശന കവാടങ്ങൾ എന്നിവിടങ്ങളിൽ ഭക്തരുടെ നിരന്തരമായ ഒഴുക്ക് അനുഭവപ്പെട്ടു. വൻ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനും ലോജിസ്റ്റിക്കൽ ഏകോപനം ഉറപ്പാക്കുന്നതിനും പോലീസ്, അർദ്ധസൈനിക സേനകൾ, ദുരന്ത നിവാരണ സംഘങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള നിയമനിർവഹണ ഏജൻസികളെ വലിയ രീതിയിൽ വിന്യസിച്ചിട്ടുണ്ട്. തത്സമയ സംഭവ വികാസങ്ങൾ നിരീക്ഷിക്കുന്നതിനായി നിരീക്ഷണ ഡ്രോണുകൾ, AI പ്രാപ്തമാക്കിയ ക്യാമറകളുള്ള CCTV നിരീക്ഷണം, കമാൻഡ് സെന്ററുകൾ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ മെഡിക്കൽ ടീമുകളെയും അടിയന്തര പ്രതികരണ യൂണിറ്റുകളെയും വിന്യസിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ സേനകൾ സജ്ജരാണ്. പരിപാടിയുടെ വ്യാപ്തിയും പങ്കെടുക്കുന്നവരുടെ എണ്ണവും കണക്കിലെടുത്ത് മേള പ്രദേശത്തും പ്രയാഗ്രാജിലും വാഹന നിരോധന മേഖല അധികൃതർ നടപ്പിലാക്കിയിട്ടുണ്ട്. എന്തായാലും മഹാകുംഭമേള ഇന്ന് അവസാനിക്കുമ്പോൾ മഹാകുംഭമേളയുടെ പുണ്യം ഇന്ന് ഇത്തവണ ആദ്യം നുകർന്ന എല്ലാവരും അടുത്ത കുംഭമേളയ്ക്കായി കാത്തിരിക്കുകയാണ്. ഇത്തവണ പോകാൻ സാധിക്കാത്തവർ, പോകണമെന്ന് വിചാരിച്ചിട്ടും പോകാൻ സാധിക്കാത്തവർ, അതിനുശേഷം അതിൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞ് അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് അറിഞ്ഞ് അവിടെ ഒന്ന് എത്തിയില്ലല്ലോ എന്ന് വേദനിക്കുന്നവർ, അവരെല്ലാവരും കാത്തിരിക്കുകയാണ് അടുത്ത കുംഭമേളയ്ക്കായി. News desk Karma News.